നമ്മുടെ സംസ്ഥാനത്തെ ഫാർമസി ഹബ്ബാക്കി മാറ്റുന്നതിന് സംസ്ഥാന സർക്കാർ നടപടികൾ സ്വീകരിച്ചതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. സംസ്ഥാന ഫാർമസി കൗൺസിൽ സംഘടിപ്പിച്ച ലോക ഫാർമസിസ്റ്റ് ദിനാചരണത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം ഫാർമസി ഭവനിൽ നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി. സംസ്ഥാനത്തെ ആരോഗ്യ പരിപാലന രംഗത്ത് ഫാർമസിസ്റ്റുകൾ വഹിക്കുന്ന പങ്ക് വളരെ വിലപ്പെട്ടതാണെന്നും കേരള സംസ്ഥാന ഫാർമസി കൗൺസിൽ നൽകുന്ന പിന്തുണ വളരെ ശ്രദ്ധേയമാണെന്നും ആന്റി മൈക്രോബിയൽ റെസിസ്റ്റൻസ് നേരിടാൻ സംസ്ഥാന സർക്കാർ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ടെന്നും മന്ത്രി പറഞ്ഞു.
സാധാരണക്കാർ എങ്ങനെയാണ് ഇത് മനസ്സിലാക്കുന്നത്? ഒന്ന്, തീർച്ചയായിട്ടും അവബോധ പ്രവർത്തനം. അപ്പോൾ ഒരിടത്തൊരു അമ്മ, എറണാകുളം ജില്ലയിലാണ് എന്ന് തോന്നുന്നു, അപ്പൊ ചോദിച്ചു, നമ്മുടെ ഫാർമസിസ്റ്റ് അവിടെ, അദ്ദേഹത്തിന്റെ പേര് ഞാൻ മറന്നുപോയി, ചോദിച്ചു, എങ്ങനെയാണ് ഇത് ആന്റിബയോട്ടിക് ആണോ ഇല്ലയോ എന്ന് എങ്ങനെയാണ് മനസ്സിലാക്കുന്നത്? പ്രായമുള്ള ഒരു അമ്മയാണ്. അപ്പോൾ എന്റെ കുഞ്ഞെ, എനിക്ക് മനസ്സിലാവില്ല, എന്നോട് പറഞ്ഞതനുസരിച്ച് ഞാൻ കഴിക്കും, കഴിക്കാൻ ശ്രമിക്കും. അവിടെയാണ് പ്രത്യക്ഷത്തിൽ വളരെ പെട്ടെന്ന് തന്നെ ആന്റിബയോട്ടിക് മറ്റു മരുന്നുകളുമായിട്ട് വ്യത്യ- പെട്ടെന്ന് വേർതിരിച്ചറിയുന്നതിന് വേണ്ടി ഏതെങ്കിലും സംവിധാനം സാധ്യമാണോ എന്ന് ആലോചിച്ചത്. അതിന്റെ ഭാഗമായിട്ടാണ് നീലക്കവറിൽ ആന്റിബയോട്ടിക്കുകൾ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു തീരുമാനം നമ്മൾ എടുത്തത്. പല ജില്ലകളിൽ പൈലറ്റ് അടിസ്ഥാനത്തിൽ നടപ്പിലാക്കി. ഡ്രഗ് കൺട്രോളർ കഴിഞ്ഞ ദിവസം ഡ്രഗ് കൺട്രോളർ തന്നെ ഒരു ഇനീഷ്യേറ്റീവ് എടുത്തു. ഭയങ്കര നല്ലൊരു ഇനീഷ്യേറ്റീവാണ്, നല്ല അപ്രീഷിയേറ്റ് ചെയ്യേണ്ടതാണ്.
ഡ്രഗ്സ് കൺട്രോളർ ഡോക്ടർ സുജിത് കുമാർ അധ്യക്ഷനായ ചടങ്ങിൽ pharmacy council president O C Naveen Chand സ്വാഗതം പറഞ്ഞു. Doctor Nandakumar, T Sudha, K P Sunilkumar, doctor Preeja Pillai, K Girish Kumar, Bijulal P L, Jinu Jayan, R Sangeetha, Dileep G, Sudheer Bhanu J, Shizy A എന്നിവർ ചടങ്ങിൽ സംസാരിച്ചു. ഫാർമസി വിദ്യാർത്ഥികളുടെ കലാപരിപാടികളും ചടങ്ങിൽ സംഘടിപ്പിച്ചു. bharathvision, Thiruvananthapuram.